ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ചാമകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൃഷിഭവന്റെ സഹകരണത്തോടെ ഏഴാം വാർഡിലാണ് ചാമകൃഷി ചെയ്തത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ അർപ്പണം കൃഷിക്കൂട്ടമാണ് ചാമകൃഷി ചെയ്തത്. ചാമകൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ഈ വർഷവും ചാമകൃഷി നല്ല വിളവെടുപ്പാണ് അർപ്പണം കൃഷിക്കൂട്ടത്തിന് കിട്ടിയത്. ഇതിനുവേണ്ടി കൃഷി ഓഫീസിന്റെ സഹായമുണ്ട്, സി പി സി ആറുടെ സഹായമുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ തൊഴിലാളികളായിട്ടുള്ള സഹോദരിമാരാണ് ഈ കൃഷിക്കൂട്ടം രജിസ്റ്റർ ചെയ്തേക്കുന്നത്. കൃഷിഭവന്റെ ഒരു സഹായമൊക്കെ ഇതിന് കിട്ടുന്നുണ്ട്.
കൃഷി officer AB Babu, A E Adarsh, mate Sudha തുടങ്ങിയവർ പങ്കെടുത്തു.
കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും നമ്മൾ ചെറുധാന്യ കൃഷി നമ്മുടെ പഞ്ചായത്തിൽ ഒരു ഇരുപത് ഹെക്ടറോളം സ്ഥലത്ത് നമ്മൾ ചെയ്തു. നമ്മുടെ തൊഴിലുറപ്പ് അംഗങ്ങളെ തന്നെ കൃഷിക്കൂട്ടങ്ങളായിട്ട് രൂപീകരിച്ചിട്ടാണ് നമ്മൾ കൃഷി ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യുന്നത്.
സി പി സി ആർ I ആണ് വിത്തും വളവും നൽകിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഭൂമി കൃഷിയോഗ്യമാക്കി. കൃഷിഭവനാണ് പരിചരണം നൽകിയത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കൃഷി. രണ്ടാം തവണയാണ് ഇവിടെ ചെറുധാന്യമായ ചാമ കൃഷി ചെയ്യുന്നത്. News bureau, Ochira.